Thirubalasakyam junior action song third. അടുത്തതായി തിരുബാലസഖ്യത്തിലെ സീനിയർ ലളിതഗാനത്തിലെ സെക്കൻഡ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് Annabel Rose KJ. Annabel Rose KJ. അടുത്തതായി നമ്മളുടെ അൾത്താര സംഘമാണ്. അൾത്താര സംഘത്തിന് ഗ്രൂപ്പ് സോങ്ങിലെ സീനിയറിലെ ഫസ്റ്റാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ രൂപത മത്സരത്തിന് അവരെ അർഹത നേടിയിട്ടുണ്ട്. Edwin Shaijan T, Dani Dominic C, Gladwin Sindo T, Emin K Rizo, Edwin Shaiju C, Aaron Joju K, Abhishek Ambili P. രൂപത മത്സരത്തിന് അർഹത നേടിയ ടീമാണ് നമ്മുടെ അൾത്താര സംഘം. Senior group song first. Thank you.
വിശ്വാസ പരിശീലനത്തിന്റെ ജൂലൈ മാസത്തെ ആഭാപ്തവാക്യം ഏറ്റവും കൂടുതൽ ചൊല്ലിയ കുട്ടികൾക്കുള്ള സമ്മാനദാനമാണ് വികാരിച്ച് നിർവഹിക്കാൻ പോകുന്നത്. ക്ലാസ് അടിസ്ഥാനത്തിൽ പേര് വിളിക്കും. അപ്പോൾ കുട്ടികൾ സ്റ്റാൻഡേർഡ് 1 Dilna P TP, standard 2A Irene T Babu, standard 2A Irene T Babu, standard 2B Dale Antony Sachin, Dale Antony Sachin, 3A Bila Biju, 3A Bila Biju, 4A Andrea CA, 4A Andrea CA, 4B Angel T Baiju, 4B Angel T Baiju, 4B Angel T Baiju, Eva Maria PJ, Eva Maria PJ. 5 Diya Maria TP. 5 Diya Maria TP. ആറാം ക്ലാസ് ആൻസിയ PJ, 6 Ansiya PJ. 7A Henry VV, 7A Henry VV. 7B Agna, 7B Agna. എട്ടാം class Anna Rose TS, എട്ടാം ക്ലാസ്സിൽ അന്ന റോസ് TS. 9 A Jewel Pixon. 9 B Anson TA. 10-ാം class Edwin Shaijan. 10-ാം class Edwin Shaijan. 11-ാം class Febin Shon C. 12-ാം class heavenly Maria. ഹെസൻലി Maria. സമ്മാനം വാങ്ങിച്ച എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അതോടൊപ്പം തന്നെ സമ്മാനദാനം നിർവഹിച്ച വികാരിയച്ചനും നന്ദി പറയുന്നു.
ദീപ്തി കഴിഞ്ഞ ഒരു വർഷം നടത്തിയ മത്സരങ്ങളിലെ സമ്മാനദാനമാണ് അടുത്ത് നൽകാൻ പോകുന്നത്. UP വിഭാഗം പദപ്രശ്നം, വ്യക്തിയെ പരിചയപ്പെടുത്തൽ മത്സരങ്ങളിലെ വിജയികൾ: ഓഗസ്റ്റ് ഏതൻ ആന്റണി, വിശുദ്ധ അമ്മത്രേസ്യ യൂണിറ്റ്. ഏതൻ ആന്റണി, വിശുദ്ധ അമ്മത്രേസ്യ unit. Jewel Maria TM, Infant Jesus unit. Jewel Maria TM, Infant Jesus unit. September മാസത്തിലെ വിജയികൾ ഇവ Maria, saint Thomas unit. Talent Joseph, Infant Jesus unit. ഇവ Maria, saint Thomas unit. Talent Joseph, Infant Jesus unit. October Jeremiah Jindo, saint George unit. Johan Thomas, Holy Family unit. November Galdin K Biju, saint Thomas unit. Lena Maria. Galdin K Biju, Lena Maria. December Abel Santo, Jewel Mariam C Jijo. Abel Santo, Jewel Mariam C Jijo. January Rebecca Shindo, Abel Santo. Rebecca Shindo, Abel Santo. February Olive Rose, വിശുദ്ധ അമ്മ ത്രേസ്യ unit. Celine Rose, saint George unit. Olive Rose, Amma Thresia unit. Celine Rose, saint George unit. March മാസം Jewel Maria KS, saint George unit. Evelyn Rose, വിശുദ്ധ അമ്മ ത്രേസ്യ യൂണിറ്റ്. ഏപ്രിൽ മാസം ആരോൺ ഫ്രിഷൻ, അമ്മ ത്രേസ്യ യൂണിറ്റ്. ഏതൻ ആന്റണി, അമ്മ ത്രേസ്യ യൂണിറ്റ്.
മെയ് മാസം Abel Santo, Infant Jesus unit, Henry PR, Saint Thomas unit. June മാസം Angelina KJ, Saint Xavier unit, Donna Shiju, Saint Thomas unit. Angelina KJ, Saint Xavier unit, Donna Shiju, Saint Thomas unit. July മാസം Albin Binu, Saint John unit, Jonath V Francy, Christ King unit. അടുത്തതായി ലോഗോസ് മത്സര വിജയികളാണ്. 2023 ഓഗസ്റ്റ് മാസം Tessy Simon, Hesanly Maria. Tessy Simon, Hesanly Maria. September Gifty Xavier C. Gifty Xavier C. October Tessy Simon, Annie Paulson. Tessy Simon, Annie Paulson. November Aleena Shindo. December Gifty Xavier C. January Tessy Simon. February Aleena Shindo. March Annie Paulson. April Tessy Simon. April Annie Paulson. May മാസം ലിംസി പോൾസൺ. മെയ് മാസം ലിംസി പോൾസൺ, ടെസി സൈമൺ. ജൂൺ മാസം ഗിഫ്റ്റി സേവ്യർ, ലൂസി ജോണി. ജൂൺ മാസം ഗിഫ്റ്റി സേവ്യർ, ലൂസി ജോണി.
ജൂലൈ മാസം ടെസി സൈമൺ.
മാസം മുതൽ ഡിസംബർ വരെ കണ്ടിന്യൂസ് ആയിട്ട് 6 മാസം ദീപ്തിയുടെ മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് നമ്മളൊരു സ്പെഷ്യൽ പ്രൈസ് പറഞ്ഞിരുന്നു. UP വിഭാഗത്തിന് നടത്തിയ മത്സരങ്ങളിൽ ആരും തന്നെ 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയിട്ടില്ല. 5 മാസം കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയിട്ടത് Johan Thomas, Holy Family unit. July മുതൽ ഈ ജൂൺ വരെ, കഴിഞ്ഞ ജൂലൈ 2023 ജൂലൈ മുതൽ ഈ ജൂൺ വരെ ഉള്ള 12 മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ദീപ്തിയുടെ മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് എയ്ബൽ സാന്റോ, ഇൻഫാന്റ് ജീസസ് യൂണിറ്റ്. നമ്മുടെ ജൂബിലി വർഷത്തിലെ 5 തവണ മത്സരങ്ങളിൽ പങ്കെടുത്തതാണ് എവലിൻ റോസ്, അമ്മ ത്രേസ്യ യൂണിറ്റ്. കഴിഞ്ഞ ജൂലൈ മുതൽ ഈ ജൂൺ വരെ ഏതൻ ആന്റണി 5 തവണ മത്സരങ്ങളിൽ പങ്കെടുത്തു, അമ്മ ത്രേസ്യ യൂണിറ്റ്. അതുപോലെ തന്നെ 5 തവണ മത്സരത്തിൽ പങ്കെടുത്തതാണ് സെയിന്റ് ജോർജ് യൂണിറ്റിലെ Jewel Maria KS. Jewel Maria KS. Saint Thomas യൂണിറ്റിലെ ഹെൻറി VV 5 തവണ മത്സരങ്ങളിൽ പങ്കെടുത്തു. സെന്റ് സേവിയേഴ്സ് യൂണിറ്റിലെ അഭിനവ് ജെയ്സ് 5 തവണ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. അഭിനവ് ജെയ്സ്. നമ്മൾ മാസം തോറും നടത്തുന്ന തെരഞ്ഞെടുപ്പിലെ ഒരിക്കൽ പോലും അഭിനവിന് നറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടിയിരുന്നില്ല. 5 തവണ മത്സരത്തിൽ പങ്കെടുത്ത Galdin K Biju, Saint Thomas unit. 5 തവണ മത്സരങ്ങളിൽ പങ്കെടുത്ത എമറിൻ ഷൈജു, മേരിമാത യൂണിറ്റ്. ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലെ 4 തവണ മത്സരത്തിൽ പങ്കെടുത്ത ജുവൻ മറിയം സി ജിജോ. 4 തവണ മത്സരങ്ങളിൽ പങ്കെടുത്ത എയ്ഡൻ ആന്റണി താഴേക്കാടൻ, ലൂർദ് മാതാ യൂണിറ്റ്. എയ്ഡനും ഇതുവരെ മാസം നടത്തിയ നറുക്കെടുപ്പിൽ ഒരു തവണ പോലും സമ്മാനം കിട്ടാത്ത വ്യക്തിയാണ്.
ജൂലൈ മുതൽ ഡിസംബർ വരെ 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് മത്സരങ്ങളിൽ പങ്കെടുത്ത രണ്ട് പേരുണ്ട്. ടെസി സൈമൺ, ഗിഫ്റ്റി സേവ്യർ. ജനുവരി മുതൽ ജൂൺ വരെ നടന്ന 6 മാസങ്ങളിലും കണ്ടിന്യൂസ് ആയി എല്ലാ തവണയും ദീപ്തിയുടെ മത്സരങ്ങളിൽ പങ്കെടുത്തത് ടെസി സൈമൺ, ഗിഫ്റ്റി സേവ്യർ. ജൂലൈ മുതൽ ഡിസംബർ വരെ നടന്ന മത്സരങ്ങളിലെ 5 തവണ മത്സരങ്ങളിൽ പങ്കെടുത്തതാണ് ഹെവൻലി മരിയ ആൻഡ് ഹെസൻലി മരിയ. ജനുവരി മുതൽ ജൂൺ വരെ 5 തവണ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും പിന്നീട് ജനുവരി മുതൽ ഡിസംബർ വരെ 5 തവണയും പിന്നത്തെ ജനുവരി മുതൽ ജൂൺ വരെ 3 തവണയും അങ്ങനെ മൊത്തം 8 തവണ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു Annie Paulson, Saint John unit.
ദീപ്തിയുടെ സമ്മാനദാനം അവസാനിച്ചിരിക്കുന്നു. സമ്മാനദാനം നിർവഹിച്ച വികാരിയച്ചന് പ്രത്യേകം നന്ദി.